ഒരു മുപ്പത്തിരണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് Ray-Ban meta glass മേടിക്കാൻ പറ്റും. ഇത് ശരിക്കും വേർത്ത് ആണോ? ഇതിലെ ടോപ്പ് ഫൈവ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇത് മേടിക്കണം തോന്നും. അതിലും അഞ്ചാമത്തെ ഫീച്ചർ ശരിക്കും അടിപൊളിയാണ്. സോ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇത് മേടിച്ചു തരാൻ പോകുന്ന ഫ്രണ്ടിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക, എന്നിട്ട് ഒരു ഗിഫ്റ്റ് തരാൻ പറയാം. ഫസ്റ്റ് ഫീച്ചർ തന്നെ ഇതിൽ ക്യാമറ ഉണ്ട്. ഹേ മെറ്റ, സ്റ്റാർട്ട് റെക്കോർഡിംഗ് അല്ലെങ്കിൽ ടേക്ക് എ ഫോട്ടോ എന്ന് പറഞ്ഞാൽ മാത്രം മതി, നമ്മൾക്ക് ഹാൻഡ്സ് ഫ്രീ ആയിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റും. ഈ കാണുന്ന വീഡിയോസ് എല്ലാം ഞാൻ Ray-Ban meta glass ഉപയോഗിച്ച് എടുത്തതാണ്. ഇതുപോലെ പി ഒ വി ഷോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റിയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അയ്യോ ഗ്ലാസ്സിലല്ലേ ക്യാമറ, ഇനി ആരെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ എടുക്കുന്നുണ്ടോ എന്ന് വിചാരിക്കേണ്ട. കാരണം ഓരോ പ്രാവശ്യം വീഡിയോയും ഫോട്ടോ എടുക്കുമ്പോൾ അവിടെ ലൈറ്റ് കത്തും. ഇതിലെ രണ്ടാമത്തെ ഫീച്ചർ, ഇതിൽ മെറ്റ എ I ഉണ്ട്. സോ നമ്മൾ കാണുന്നതെല്ലാം ഈ ക്യാമറയിലൂടെ മെറ്റ കാണും. സോ എന്നിട്ട് നമ്മളിപ്പോൾ example, hey Meta, can I eat this? How much calorie in this?
Yes, you can eat this mango. The calorie content of a mango varies depending on.
മൂന്നാമത്തെ ഫീച്ചർ, ഇതിൽ നമ്മൾക്കൊരു ടച്ച് പാഡ് വരുന്നുണ്ട്. വോളിയം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വൺ ടാപ്പിൽ മ്യൂസിക് പ്ലേ ചെയ്യാൻ പറ്റും, കോൾ ആൻസർ ചെയ്യാൻ പറ്റും. ഇനി ടച്ച് ചെയ്യണമെന്നൊന്നുമില്ല, വേണമെങ്കിൽ hey Meta answer my call പറഞ്ഞാലും നമുക്ക് കോൾ എടുക്കാം. ഫോർത്ത് ഓപ്ഷൻ, ഇത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കായിട്ട് നമ്മൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ലൈവ് സ്ട്രീം പോകാൻ പറ്റും. അതുമാത്രമല്ല, ഇപ്പം തന്നെ ഒരു ഫോട്ടോ എടുത്തിട്ട് hey Meta post this image into my story എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഓട്ടോമാറ്റിക്കലി ഇത് അപ്ലോഡ് ആകും. നമ്മൾക്ക് ഫോൺ യൂസ് ചെയ്യുക പോലും വേണ്ട. ഇനി അഞ്ചാമത്തെ ഓപ്ഷൻ, ഇത് ശരിക്കും അടിപൊളിയാണ്. നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു എന്നിരിക്കട്ടെ. മെറ്റ പറയും നിനക്കൊരു മെസ്സേജ് വന്നു എന്ന്. ഓ hey Meta read the message എന്ന് പറയുമ്പോൾ ആ മെസ്സേജ് എന്താണെന്ന് ഇത് പഠിച്ചു കാണിക്കും. എന്നിട്ട് നമ്മൾക്ക് റിപ്ലൈ, അതിപ്പോൾ ടെക്സ്റ്റ് മെസ്സേജ് ആണെങ്കിലും ശരി ഓഡിയോ മെസ്സേജ് ആണെങ്കിലും ശരി, ഫോൺ യൂസ് ചെയ്യാതെ ഈ ഗ്ലാസ് മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ hey Meta send the last image to ഈ ഒരു ഗ്രൂപ്പ്, ആ ഒരു ഗ്രൂപ്പിന്റെ പേര് പറയുകയാണെങ്കിൽ ആ ഒരു ഇമേജ് ആ ഗ്രൂപ്പിലോട്ട് സെൻഡ് ആകും. അപ്പൊ ഞാനിത് എവിടെ നിന്നാണ് മേടിച്ചെന്ന് അറിയണ്ടേ? ഓൺലൈനിൽ നോക്കിയപ്പോൾ ഫുള്ളും ഔട്ട് ഓഫ് സ്റ്റോക്കും അതേപോലെ ഡെലിവറി നല്ല ടൈം എടുക്കണമെന്ന് അറിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാലക്കാടിലുള്ള ജമാൽ ഒപ്റ്റിക്കൽസിന്റെ ഓക്കുലസ് സ്റ്റോറിൽ ഇത് അവൈലബിൾ ആണ് എന്ന് അറിഞ്ഞത്. നേരെ അവിടെ പോയി ട്രൈ ചെയ്ത് നോക്കി. ഞാൻ മേടിച്ചത് Ray-Ban മെറ്റയുടെ പോളറൈസ്ഡ് വേർഷൻ ആയിരുന്നു. കൈയോടെ തന്നെ സാധനം കിട്ടി. അപ്പൊ നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ മേടിക്കണമെങ്കിൽ നേരെ പാലക്കാടിലുള്ള ഓക്കുലസ് സ്റ്റോറിൽ വിസിറ്റ് ചെയ്താൽ മതി. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇപ്പൊ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക.